അങ്ങനെ ടാസ്ക് ആരംഭിക്കുകയാണ്. ടാസ്ക് എന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാ കൊണ്ടുള്ള ഡിബേറ്റ്സാണ് ആദ്യം. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു ഗ്രനേഡ് പോലത്തെ ഒരു കളർ ബോംബ് ഇങ്ങനെ എറിയുന്ന പോലത്തെ ഇത്, അത് തടയണം. അപ്പം ഈ ആദ്യമേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ കൊണ്ട് പോരാടി ഈ ശത്രുവിനെ തകർക്കണം, മാനസികമായിട്ട് തകർക്കണം. അപ്പോൾ ആ രീതിയിലുള്ള ഒരു വാക്പോര് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ആദ്യമേ എല്ലാവരും കൂടെ കാക്കക്കൂട്ട് കല്ലെറിഞ്ഞ പോലെ എല്ലാവരും കൂടെ പറയുന്നത്. അപ്പം ബിഗ് ബോസ് പറഞ്ഞ് രണ്ട് ടീം രണ്ട് ടീം വെച്ച് പറയാൻ. അപ്പം ഇപ്പോൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു ടീം പറയുമ്പോൾ കേട്ടോണ്ടിരിക്കും, എന്നിട്ട് അത് കഴിയുമ്പോൾ അടുത്ത ടീം പറയും. അങ്ങനെ ചെയ്യുന്നത് വാക്പോരെന്ന് പറഞ്ഞാൽ രണ്ട് ടീമുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരുണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ ഇതുവരെ എത്തിയിട്ടില്ല, ഇപ്പോൾ എത്തുമായിരിക്കും. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തമായി തന്നെ ഓരോരുത്തരും ഓരോ നിലപാടുകൾ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ അപ്സരൊക്കെ പറയുന്നു പവർ ടീമുകാരുടെ കയറി ഇരുന്ന് പവർ ടീം മുടിപ്പിച്ചില്ലെന്നൊക്കെ രീതിയിൽ എനിക്ക് തോന്നുന്നു ശരണ്യൊക്കെയാണെന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ പോയിന്റുകൾ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടാസ്ക് കഴിയുമ്പോഴത്തേക്കും ഇവർ തമ്മിൽ നല്ല രീതിയിൽ ശത്രുക്കളാവാൻ ചാൻസ് ഉണ്ട്. കാര്യം ഈ ഒരു ടാസ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവർ ചെയ്ത കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ കുറ്റങ്ങളെല്ലാം കേട്ടിട്ട് ആ നീ എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞില്ലേ, ആ നിനക്ക് വെച്ചിട്ടുണ്ട്, നീ എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന രീതിയിലുള്ള ആ ഒരു സംസാര രീതി വരും. അപ്പോൾ ഈ ഒരു ടാസ്ക് കഴിയുമ്പോഴത്തേക്കും വീട്ടിനകത്ത് വലിയൊരു വഴക്കിനുള്ള ചാൻസ് തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ ജിൻഡയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ജിൻഡ ഇനി അതേ രീതി സംസാരിക്കുന്ന തരത്തിൽ ഇപ്പം ഇതുവരെ ഒന്നും വലിയ രീതിയിൽ ജിൻഡ ഒന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് നോക്കാം എന്താ നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.